Hi friends, Cochin University of Science and ടെക്നോളജിയിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ജൂൺ പതിനാറിന് മുൻപായി ഓൺലൈൻ അപേക്ഷ നൽകാം. ഇനി ഡീറ്റെയിൽസ് നോക്കാം. കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ കുസാറ്റ് ടെക്നിക്കൽ അസിസ്റ്റന്റ് റിക്രൂട്ട്മെന്റ്. ആകെ രണ്ട് ഒഴിവുകളാണുള്ളത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ കരാർ നിയമനമാണ് നടക്കുക. സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ technical assistant grade one recruitment. ആകെ രണ്ട് ഒഴിവുകൾ. ഒരു വർഷത്തേക്കാണ് കരാർ നിയമനം നടക്കുന്നത്. ഇത് മികവിന് അനുസരിച്ച് രണ്ട് വർഷത്തേക്ക് കൂടി നീട്ടാം. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവുണ്ട്. യോഗ്യത കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമ മൂന്ന് വർഷം or B S C computer application അല്ലെങ്കിൽ B S C computer science അല്ലെങ്കിൽ B S C degree physics, chemistry, mathematics, statistics with P G D C A. ശമ്പളം തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിയൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് രൂപ ശമ്പളമായി ലഭിക്കും. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കൊച്ചിന് University of Science and Technology website സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെന്റ് ലിങ്ക് സന്ദർശിച്ച് ജൂൺ പതിനാറിന് മുൻപായി ഓൺലൈൻ അപേക്ഷ നൽകണം. ശേഷം അപേക്ഷയുടെ ഹാർഡ് കോപ്പി പ്രായം, യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം നൌഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഏകുക Cochin University of Science and Technology, Kochi ഇരുപത്തിരണ്ട് എന്ന വിലാസത്തിലേക്ക് അയക്കുക. അപേക്ഷയുടെ പുറത്ത് "Application for the post of Technical Assistant Grade One in the Division of Computer Science and your of School of Engineering on contract എന്ന് രേഖപ്പെടുത്തണം. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.